Welcome back to Enchanted Learning. It's me, Benazir Khalid. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ റീസെന്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യമാണ് വഖഫ് അമെന്റ്മെന്റ് ബിൽ. അപ്പൊ ആ വഖഫ് അമെന്റ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട് PSC എന്തൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ആണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. പോയിന്റ്സ് എഴുതി സൂക്ഷിക്കുക. ഇത് തീർച്ചയായും കറണ്ട് അഫെയറിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ വളരെയധികം സാധ്യതയുള്ളതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ വഖഫ് അമെന്റ്മെന്റ് ബില്ലിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് വഖഫ് എന്നാൽ എന്ന് മനസ്സിലാക്കാം. അപ്പൊ വഖഫ് എന്നാൽ എന്താണ്? സ്വകാര്യ ആവശ്യത്തിലേക്കോ ചാരിറ്റി അല്ലെങ്കിൽ മതപരമായ ആവശ്യങ്ങൾക്കോ ഒരു മുസ്ലിം സംഭാവനയെ നൽകുന്ന സ്ഥാപര ജംഗമ വസ്തുക്കളെയാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വകാര്യ ആവശ്യത്തിലേക്കോ അതുപോലെ ചാരിറ്റി അല്ലെങ്കിൽ മതപരമായ ആവശ്യങ്ങൾക്കോ ഒരു മുസ്ലിം സംഭാവനയെ നൽകുന്ന സ്ഥാപര ജംഗമ വസ്തുക്കളെയാണ് വഖഫ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ വഖഫ് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ? സ്വകാര്യ ആവശ്യത്തിലേക്കോ അതുപോലെ ചാരിറ്റിയോ മതപരമായ ആവശ്യങ്ങൾക്കോ ഒരു മുസ്ലിം സംഭാവന നൽകുന്ന സ്ഥാപര ജംഗമ വസ്തുക്കളെയാണ് വഖഫ് എന്ന് പേര് പറയുന്നത്. അപ്പൊ വഖഫ് അമെന്റ്മെന്റ് ബിൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു വഖഫ് ആക്ട് നിലവിലുണ്ടായിരുന്നു അല്ലെ? വഖഫ് ആക്ട് നിലവിലുണ്ടായിരുന്നു. ആ വഖഫ് ആക്ട് 1995-ലാണ് നിലവിലുണ്ടായിരുന്നത്. വഖഫ് ആക്ട് എന്ന് നിലവിൽ വന്നു 1995. ഈ പറഞ്ഞ വഖഫ് ആക്ടിനെ നമ്മൾ എന്ത് ചെയ്തു? അമെൻഡ് ചെയ്യും. അമെൻഡ് ചെയ്ത് പുതിയതായി അറിയപ്പെടുന്ന ബില്ലാണ് ഉമീദ് ബില്ല് എന്നാണ് ആ ബില്ല് അറിയപ്പെടുന്നത്. അപ്പൊ 2025-ൽ 1995-ലെ വഖഫ് ആക്ട് അമെൻഡ് ചെയ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് ആ ബില്ല് എങ്ങനെ അറിയപ്പെട്ടു? ഉമീദ് ബില്ല് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഉമീദ് ബില്ല് എന്ന് പറയുന്നത് എന്താണ്? വഖഫ് ആക്ട് 1995-ന്റെ അമെൻഡ് ചെയ്ത ബില്ല്, അമെൻഡഡ് ആയിട്ടുള്ള ഫോം ആണെന്ന് മനസ്സിലാക്കി വെക്കാം. ഇനി ഈ അമെൻമെന്റ് ബിൽ, അതായത് ഉമീദ് എന്ന് പറയുന്നത് എന്താണ്? ഉമീദ് ബിൽ. അപ്പൊ അത് ആ വഖഫ് അമെൻമെന്റ് ബില്ല് ആദ്യമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ മിനിസ്റ്റർ ഓഫ് അഫയേഴ്സ് അല്ലെങ്കിൽ സോറി, മിനിസ്റ്റർ ഓഫ് അഫയേഴ്സ് അല്ല, മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ ആണ്. വഖഫ് അമെൻമെന്റ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ ആയ കിരൺ റിജിജു ആണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ ആയ കിരൺ റിജിജു ആണ് പാർലമെന്റിൽ വഖഫ് അമെൻമെന്റ് ബില്ല് അവതരിപ്പിച്ചത്. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ഉമീദ് ബില്ല് എന്ന് പറയുന്നത് എന്താണ്? ആ വഖഫ് ആക്ട് 1995-നെ ഭേദഗതി ചെയ്താണ് ഉമീദ് ബില്ല് നിലവിൽ വന്നിരിക്കുന്നത്. ഉമീദ് ബില്ല് 2025-ന്റെ ഫുൾ ഫോം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉമീദ് എന്ന് പറയുമ്പോൾ Unified Waqf Management Empowerment Efficiency and Development എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. എന്താണ് മനസ്സിലാക്കേണ്ടത്? Unified Waqf Management Empowerment and Efficiency and Development എന്നാണ് ഉമീദ് എന്ന് പറഞ്ഞ ആ ഒരു ടേമിന്റെ അബ്രിവേഷൻ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ പറഞ്ഞു വഖഫ് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി വഖഫ് ആക്ട് എന്ന് 1995-ലാണ് മനസ്സിലായി. ഈ വഖഫ് ആക്ടിനെ അമെൻഡ് ചെയ്താണ് ഉമീദ് ആക്ട് നിലവിൽ. അപ്പൊ ഉമീദ് അമെൻഡ്മെന്റ് ബില്ല് നിലവിൽ വന്നത് 2025-ലാണ്. ആ ബില്ല് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്, ആ ബില്ല് പാർലമെന്റിലാണ് അവതരിപ്പിക്കുന്നത് മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്ററായ കിരൺ റിജിജു ആണെന്ന് മനസ്സിലാക്കുക. കിരൺ റിജിജു ആണ് മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ. അദ്ദേഹമാണ് പാർലമെന്റിൽ വഖഫ് അമെൻഡ്മെന്റ് ബില്ല് അവതരിപ്പിക്കുന്നത്. ഇനി രാജ്യസഭയിലെ ബില്ല് ചർച്ച ചെയ്യപ്പെട്ടു. അതിനെടുക്കുന്ന സമയം എന്നാൽ, എടുത്ത സമയം എന്നാൽ 12 മണിക്കൂറാണ്. അപ്പൊ ഈ 12 മണിക്കൂർ എടുത്താണ് രാജ്യസഭയിലും അതുപോലെ ലോക്സഭയിലും ഈ ബില്ല് ചർച്ചയ്ക്ക് എടുത്തു വെച്ചെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് രാജ്യസഭയിൽ 128 പേർ അനുകൂലിച്ചും 95 പേർ എതിർത്തും ഇതിന് വോട്ട് ചെയ്തു. അപ്പൊ രാജ്യസഭയിൽ 128 പേർ അനുകൂലിച്ചുകൊണ്ടും 95 പേർ എതിർത്തുകൊണ്ടും വോട്ട് ചെയ്തു. അതുപോലെ ലോക്സഭയിലും 288 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തു, 232 പേർ എതിർത്തും വോട്ട് ചെയ്തു. അപ്പം ബില്ല് അവതരിപ്പിച്ച ലോക്സഭയിലും രാജ്യസഭയിലും ആ ബില്ല് ചർച്ചയ്ക്ക് എടുത്തു വെച്ചു. 12 മണിക്കൂറാണ് ബില്ല് ചർച്ചയ്ക്ക് രണ്ട് ലോക്സഭകളിലും രാജ്യസഭയിലും ബില്ല് ചർച്ചയ്ക്ക് എടുത്തു വെച്ച സമയമെന്നുകൂടെ ഓർത്തു വെക്കും. അടുത്തത് വഖഫ് മാനേജറിന്റെ ഔദ്യോഗിക നാമം എന്താണെന്ന് നോക്കാം. അപ്പൊ അടുത്ത് മനസ്സിലാക്കിയ മറ്റൊരു പ്രധാന പോയിന്റ്, വഖഫ് മാനേജർ അതിന്റെ ഔദ്യോഗിക നാമം, അല്ലെ വഖഫ് മാനേജറിന്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് എന്താണ്? മുത്തവല്ലി എന്നാണ്. വഖഫ് മാനേജറുടെ ഔദ്യോഗിക മുത്തവല്ലി എന്നാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് അമെൻഡ്മെന്റ് ബില്ല് വന്നില്ല, വഖഫ് അമെൻഡ്മെന്റ് ബില്ലില് ചില മാറ്റം, അതായത് വഖഫ് ആക്ട് 1995-ൽ ചില മാറ്റങ്ങളോടെയാണ് വഖഫ് അമെൻഡ്മെന്റ് ബില്ല് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പൊ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ, ഏതൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ പുതിയ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിലുണ്ടായതെന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് 1995-ലെ ആക്ട് പ്രകാരം ഒരു സ്റ്റേറ്റ് ലെവൽ ബോഡിയാണ് വഖഫ് മാനേജ് ചെയ്തിരുന്നത്. അപ്പൊ 1995-ലെ ആക്ട് പ്രകാരം ഒരു സ്റ്റേറ്റ് ലെവൽ ബോഡിയാണ് വഖഫ് മാനേജ് ചെയ്തിരുന്നത്. ഇനി ഭേദഗതി പ്രകാരം വഖഫ് പ്രോപ്പർട്ടി അവകാശപ്പെടണമെങ്കിൽ, വഖഫ് ഒരു പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയായിട്ട് അവകാശപ്പെടണമെങ്കിൽ വഖഫ് ബോർഡ് നൽകുന്ന ഒരു ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എന്താണ് ഒരു പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഈ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അന്തിമ തീരുമാനം എടുത്തിരുന്ന 1995-ലെ ആക്ട് പ്രകാരം അന്തിമ തീരുമാനം എടുത്തത് ഒരു ട്രൈബ്യൂണലായിരുന്നു. എന്നാൽ ഇവിടെ 95-ലെ ആക്ട് അമെൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് അന്തിമ തീരുമാനമെടുക്കുന്നത് ഗവൺമെന്റ് ആണെന്ന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അപ്പം 1995-ലെ ആക്ട് പ്രകാരം വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പരിഹാരം അല്ലെങ്കിൽ അന്തിമ തീരുമാനം വരുത്തുന്നത് ട്രൈബ്യൂണൽ ആയിരുന്നുവെങ്കിൽ ഇവിടെ ഈ അമെൻഡ്മെന്റ് ആക്ട് പ്രകാരം വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് ആ പരിഹാരം അല്ലെങ്കിൽ അന്തിമ തീരുമാനം എടുക്കുന്നത് ഗവൺമെന്റ് ആണെന്ന് കൂടെ ഒരു ഭേദഗതി വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ 1995-ലെ ആക്ട് പ്രകാരം ഒരു സ്റ്റേറ്റ് ലെവൽ ബോർഡാണ് വഖഫ് മാനേജ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ വഖഫ് അമെന്റ്മെന്റ് ബില്ല് പ്രകാരം എന്തൊക്കെ ഭേദഗതികളാണ് ഈ ആക്ടിൽ നിലവെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ ഭേദഗതി, ഈ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് 1995-ലെ നിയമത്തിൽ ഉണ്ടായിരുന്ന 40-ാം വകുപ്പ് എടുത്തു മാറ്റി എന്നുള്ളതാണ്. അപ്പൊ 1995-ൽ ഒരു 40-ാം വകുപ്പ് ഉണ്ടായിരുന്നു. ആ നിലവിൽ 40-ാം വകുപ്പ് ഈ വഖഫ് അമെന്റ്മെന്റ് ബിൽ പ്രകാരം എടുത്തു മാറ്റപ്പെടുകയാണ് ചെയ്തത്. അതാണ് ഒന്നാമത്തെ ഭേദഗതി. നോക്കാം. രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, 5 വർഷത്തിൽ കുറയാതെ ഇസ്ലാം മതത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ വഖഫായി വസ്തുക്കൾ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ 5 വർഷത്തിൽ കുറയാതെ ഇസ്ലാം മതത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ, ഒരാൾക്ക് മാത്രമേ വഖഫ് ആയിട്ട് വസ്തുക്കൾ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് രണ്ടാമത്തെ ഭേദഗതി. ഇനി മൂന്നാമത്തെ ഭേദഗതി എന്താണെന്ന് വെച്ചാൽ, ഭരണഘടനയിൽ 5ഉം 6ഉം പട്ടികയിലെ ഗോത്രവർഗ്ഗക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്ന യാതൊരു ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാനാവുകയില്ല. അതായത് ഭരണഘടനയിലെ 5ഉം 6ഉം പട്ടികയിലെ ഗോത്രവർഗ്ഗക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ള യാതൊരു ഭൂമിയും വഖഫ് ഭൂമിയായി പരിഗണിക്കാൻ അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ ഭേദഗതി. ഇനി നാലാമത്തെ ഭേദഗതി, പ്രധാനപ്പെട്ട ഭേദഗതി ഏതാണെന്ന് വെച്ചാൽ, വഖഫ് ഭൂമി സംബന്ധിച്ചുള്ള തർക്കമുണ്ടാകുന്ന പക്ഷം അന്തിമ തീരുമാനം എടുത്തിരുന്നത് 1995-ലെ ആക്ട് പ്രകാരം അന്തിമ തീരുമാനം ആരുടേതായിരുന്നു വെച്ചാൽ ട്രൈബ്യൂണലിന്റെ ആയിരുന്നു. എന്നാൽ ഈ പറഞ്ഞ ഭേദഗതി വരുത്തിയത് പ്രകാരം വഖഫ് ഭൂമിയെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം നിലനിന്നാൽ അതിന്റെ ആ ഒരു തർക്കം ഉണ്ടാകുന്ന പക്ഷം ഗവൺമെന്റ് ആയിരിക്കും അതിന്റെ അന്തിമ തീരുമാനം എടുക്കുന്നതും കൂടെയാണ് പുതിയതായിട്ട് മാറ്റിയ ഭേദഗതിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. അപ്പൊ എന്തൊക്കെ ഭേദഗതികളാണ് വരുത്തിയിരിക്കുന്നത്? ഒന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് 1995-ലെ ആക്ട് പ്രകാരം 40-ാം വകുപ്പ് നിലവിൽ നിന്നിരുന്നു. ആ 40-ാം വകുപ്പ് ഈ പറയുന്ന വഖഫ് അമെന്റ്മെന്റ് ബില്ലിൽ ഉണ്ടായ മാറ്റത്തെ തുടർന്ന്, ആ വഖഫ് അമെന്റ്മെന്റ് ബില്ലിനെ തുടർന്ന് എടുത്തു മാറ്റുകയാണ് ചെയ്തത്. അതാണ് ഒന്നാമത്തെ ഭേദഗതി. രണ്ടാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിൽ പറഞ്ഞ 5 വർഷത്തിൽ കുറയാതെ ആ മതത്തിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ മതത്തിൽ ചേർത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വസ്തുക്കൾ വഖഫായി സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത മനസ്സിലാക്കേണ്ടത്, ഭരണഘടനയിൽ 5ഉം 6ഉം പട്ടികയിൽ ഉൾപ്പെട്ട ഗോത്രവർഗ്ഗക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കപ്പെട്ടിരിക്കുന്ന യാതൊരു ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയില്ലെന്നുള്ളതാണ്. ഇനി വഖഫ് ഭൂമിയെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം നിലനിൽക്കുന്നെങ്കിൽ അതിന്റെ അന്തിമ തീരുമാനം 1995-ലെ ആക്ട് പ്രകാരം അന്തിമ തീരുമാനം എടുക്കുന്ന ട്രൈബ്യൂണലാണ്. എന്നാൽ ഈ പറയുന്ന ആക്ട് പ്രകാരം, പുതിയ വഖഫ് അമെന്റ്മെന്റ് ബിൽ പ്രകാരം ഈ തീരുമാനമെടുക്കാനുള്ള അധികാരം അല്ലെങ്കിൽ വഖഫ് ഭൂമിയെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം നിൽക്കുന്ന പക്ഷം അതിന് അന്തിമ തീരുമാനത്തിനുള്ള അധികാരം ഗവൺമെന്റിന്റെ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ഭേദഗതി. അപ്പം ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ട് എന്ന് പറയുന്നത് ഈ വഖഫ് നിയമം നിലനിന്നു അല്ലെ? വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ആദ്യമായിട്ട് എന്താണ് ആ ഒരു പ്രമേയം പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ആദ്യമേ പ്രമേയം പാസാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ആദ്യമേ പ്രമേയം പാസാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം കേരളമാണെന്ന് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് ഇത്രയും കാര്യങ്ങളാണ്. ഒന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം എന്തൊക്കെയാണ് വഖഫ് അമെന്റ്മെന്റ് ബില്ലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ വഖഫ് എന്ന് പറഞ്ഞ് മനസ്സിലായത് എന്താണ്? എന്താണ് വഖഫ് എന്ന് പറയുന്നത്? സ്വകാര്യ ആവശ്യത്തിലേക്കോ ചാരിറ്റിയോ അല്ലെങ്കിൽ മതപരമായ ആവശ്യങ്ങൾക്കോ ഒരു മുസ്ലിം സംഭാവന നൽകുന്ന സ്ഥാപന ജംഗമ വസ്തുക്കളെയാണ് വഖഫ് എന്ന പേര് കൊണ്ട് അല്ലെങ്കിൽ വഖഫ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വഖഫ് ആക്ട് 1995-ലാണ് നിലവിൽ വന്നത്. അപ്പൊ ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന വഖഫ് അമെന്റ്മെന്റ് ആക്ട് അല്ലെങ്കിൽ അതിനെ ഉമീദ് ബില്ല് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ബില്ല് ഭേദഗതി ചെയ്യപ്പെട്ടതാണ്. അപ്പം ഉമീദ് ബില്ല് ഭേദഗതി ചെയ്തു അല്ലെങ്കിൽ പാരന്റ് ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ വഖഫ് ആക്ട് 1995 ഓർത്ത് വെക്കാം. ഇനി ഉമീദ് ബില്ല് എന്ന് പറയുന്നതാണ് പുതിയ വഖഫ് അമെന്റ്മെന്റ് ആക്ട്. ആ ബില്ലിന്റെ ഫുൾ ഫോം അല്ലെങ്കിൽ അതിന്റെ എന്താണ് മുഴുവനായിട്ട് എന്താ പേര്? ഉമീദ് എന്ന് പറയുമ്പോൾ Unified Waqf Management Empowerment Efficiency and Development എന്നാണ് ഉമീദ് എന്ന ആ ഒരു ടേമിന്റെ അബ്രിവേഷൻ മനസ്സിലാക്കി വെക്കുക. ഇനി ബില്ല് അവതരിപ്പിച്ചു, രാജ്യസഭയിലും ലോക്സഭയിലും ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. അതായത് പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്ററായ കിരൺ റിജിജു ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. പാർലമെന്റിൽ ഈ വഖഫ് അമെന്റ്മെന്റ് ബിൽ അല്ലെ, വഖഫ് അമെന്റ്മെന്റ് ബില്ല് പാർലമെന്റ് അവതരിപ്പിച്ചത് മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്ററായ കിരൺ റിജിജു ആണെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ അതിന്റെ ഫുൾ ഫോം നോക്കി. ഇനി പാർലമെന്റിൽ, അതായത് രാജ്യസഭയിൽ ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത് 12 മണിക്കൂറാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വഖഫ് മാനേജറിന്റെ ഔദ്യോഗിക നാമം എന്ന് പറഞ്ഞാൽ മുത്തവല്ലി എന്നാണ്. അതുപോലെ ഇനി നമ്മൾ ചില ഭേദഗതി വരുത്തിയല്ലോ. അപ്പൊ 1995-ലെ ആക്ടിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെ കുറിച്ച് ഭേദഗതി വരുത്തിയിട്ടു. അതിൽ ഒരു ഭേദഗതി എന്ന് പറയുന്നത്, അപ്പോൾ 1995-ലെ ആക്ട് പ്രകാരം ഒരു സ്റ്റേറ്റ് ലെവൽ ബോർഡാണ് വഖഫ് മാനേജ് ചെയ്തത്. ഇനി പ്രധാനപ്പെട്ട ഭേദഗതി ഒന്നും കൂടെ നോക്കാം. ഒന്നാമത്തെ ഭേദഗതി വഖഫ് അമെന്റ്മെന്റ് ആക്ട് പ്രകാരം നമ്മൾ ഒരു എന്താണ് ഈ പറയുന്നത് വഖഫ് അമെന്റ്മെന്റ് ആക്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്ന് പറയുന്നത് 1995-ലെ വഖഫ് ആക്ടിലെ 40-ാം വകുപ്പ്, വഖഫ് അമെന്റ്മെന്റ് ആക്ട് പ്രകാരം 1995-ലെ 40-ാം വകുപ്പ് എടുത്തു മാറ്റി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഭേദഗതി. രണ്ടാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് 5 വർഷത്തിൽ കുറയാതെ ഇസ്ലാമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തന്റെ വസ്തുക്കൾ വഖഫായി സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാന ഭേദഗതി എന്ന് പറഞ്ഞാൽ ഭരണഘടനയിലെ 5ഉം 6ഉം പട്ടികയിൽ ഉൾപ്പെടുന്ന ഗോത്രവർഗ്ഗക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി മാറ്റിവെക്കപ്പെട്ട ഭൂമി ഒന്നും വഖഫായി പരിഗണിക്കപ്പെടുന്നില്ല. ആ ഭൂമികളൊന്നും വഖഫായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം നിലനിൽക്കുന്നുവെങ്കിൽ 1995-ലെ ആക്ട് പ്രകാരം അതിന്റെ അന്തിമ തീരുമാനം എടുത്തിരുന്നത് ട്രൈബ്യൂണലാണ്. എന്നാൽ പ്രസ്തുത വഖഫ് അമെൻമെന്റ് ബിൽ പ്രകാരം എന്താണ്, ആ ഒരു ഭേദഗതി പ്രകാരം ഈ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം നിലനിൽക്കുന്നെങ്കിൽ അതിന്റെ അന്തിമ തീരുമാനമെടുക്കാൻ അധികാരം ഗവൺമെന്റിനാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് വഖഫ് അമെൻമെന്റ് ബില്ല് പാർലമെന്റിൽ പാസ്സാക്കി, അല്ലെങ്കിൽ സോറി, പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് അമെൻമെന്റ് ബില്ല് പാർലമെന്റ് അവതരിപ്പിച്ചത് മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്ററാണ് കിരൺ റിജ്ജു ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് വഖഫ് അമെൻമെന്റ് ഭേദഗതിയിൽ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം എന്ന് വെച്ചാൽ കേരളമാണ്. അപ്പൊ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വഖഫ് അമെൻമെന്റ് ബില്ലിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പരീക്ഷയ്ക്ക് തീർച്ചയായും ഇതിന്നൊരു ക്വസ്റ്റ്യൻ കറണ്ട് അഫയർ ഭാഗത്തു നിന്നും ചോദിക്കാവുന്നതാണ്. അപ്പൊ ഏത് എക്സാംസിലും നമുക്ക് ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ഇതിന്റെ പോയിന്റ്സും എല്ലാം നോട്ട് ചെയ്ത് വെക്കാം. ഈ കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye from me. Thank you.